ഇന്നത്തെ എപ്പിസോഡിൽ ചെലവിന് പൈസ തരാത്തത് കാരണം സച്ചിനെ രേവതീനും ചന്ദ്ര കളിയാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, ഈ രേവതിയാണ് ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത്, അവൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ 1 കിലോ അരി എന്നും ഇടേണ്ടി വരും എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ രേവതിക്ക് ആകെ വിഷമാവും. അപ്പോൾ രവി പറയും, ഒരാളെ ഇങ്ങനെയൊക്കെയാണോ ചന്ദ്രയെ പറയുക, ഒരാൾ ഭക്ഷണം കഴിക്കണതിനെ പറ്റി പറയരുത് എന്നിങ്ങനെ പറയും. നിങ്ങൾ നോക്ക്, അവൾക്ക് എന്തൊരു ആരോഗ്യമാണ്, ഈ ഭക്ഷണം കഴിച്ചിട്ടാണ് അവൾക്ക് ഇത്ര ആരോഗ്യം എന്ന് പറയും. അപ്പോൾ സച്ചി ചോദിക്കും, ഓ അപ്പോൾ അമ്മയ്ക്കും ഈ ബ്യൂട്ടി പാർലർ പെണ്ണിനും എത്ര ആരോഗ്യമുണ്ട്, അതൊക്കെ എങ്ങനെയാണ്, അപ്പോൾ ഞങ്ങൾ കാണാതെ നിങ്ങളും ഭക്ഷണം കട്ടെടുത്ത് കഴിക്കുന്നുണ്ടാവൂലേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ നമ്മുടെ ശ്രുതിക്കാകെ ദേഷ്യം വരും കേട്ടോ. അപ്പോൾ ശ്രുതി കണ്ടു ശ്രുതി അവൻ പറയുന്നതെന്നൊക്കെ പറയും. അപ്പോൾ സച്ചി പറയും അച്ഛനോട്, അച്ഛാ രേവതീനെ ഇവർക്ക് എന്ത് വേണമെങ്കിലും പറയാം, പക്ഷെ ഞാൻ അവരെ രണ്ടുപേരും ഒന്നും പറയാൻ പാടില്ല, അത് ഇവിടുത്തെ ന്യായമെന്നൊക്കെ പറയും. അപ്പോൾ രവി പറയും, ചന്ദ്രേ നീയാണ് ഈ വീട്ടിലത്തെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കണത്, നീയൊന്ന് വായടച്ചിരുന്നാൽ തന്നെ ഈ വീട്ടിലത്തെ പ്രശ്നങ്ങളൊക്കെ തീരും എന്ന് പറയും കേട്ടോ. എന്നിട്ട് പറയും, സച്ചി നീ എന്തായാലും ഒരാഴ്ച ഇവിടെ റെസ്റ്റ് എടുക്ക്, പൈസ ഒന്നും കൊടുക്കൊന്നും വേണ്ട, നീ എന്തായാലും റെസ്റ്റ് എടുക്കുന്നുണ്ട്. അച്ഛൻ അങ്ങനെ ഉള്ളിലേക്ക് പോവാ കേട്ടോ. അങ്ങനെ സച്ചി രേവതിയും കൂടി റൂമിലേക്ക് പോവാണ്. എന്നിട്ട് രേവതി വാതിലടച്ചതിന് ശേഷം സച്ചിയോട് പറയും thanks എന്ന് പറയും. അപ്പോൾ എന്തിനു ചോദിക്കും. അപ്പോൾ അവരുടെ മുന്നിൽ വെച്ച് എൻ്റെ വീട്ടുകാരനെയും എന്നെയും കൊച്ചാക്കാൻ നോക്കിയപ്പോൾ അതൊക്കെ നിങ്ങൾ തടഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കും. അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, ഞാൻ അവിടെ വന്ന് കുറച്ച് പടക്കം പൊട്ടിച്ച് നിൻ്റെ കൂടെ വന്നു എന്ന് വെച്ചിട്ടേ നിന്നോടുള്ള ദേഷ്യമൊന്നും എനിക്ക് പോയിട്ടില്ല എന്ന് വിചാരിക്കണ്ട. നീ കാരണമാണ് ഇപ്പം ഈ അടുത്തുണ്ടായ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നീയാണ്. നീ കാരണം എൻ്റെ ആദ്യത്തെ വണ്ടി പോയി, രണ്ടാമത്തെ വണ്ടിയും പോയി. ഇപ്പോൾ ഇതാ ഞാനിങ്ങനെ ജോലിയില്ലാതെ ഒന്നും എൻ്റെ ജീവിതത്തിൽ ഇരുന്നിട്ട് തന്നെ ഇല്ല. എല്ലാവരും എന്നെ കളിയാക്കി തുടങ്ങി പൈസ കൊടുക്കാത്തതിന്. ഇനി എൻ്റെ ജോലി പോയി എന്നും കൂടി അറിഞ്ഞാൽ, എനിക്കിപ്പോൾ കാറില്ല എന്നും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മ പിന്നെ എന്നെ വെച്ചേക്കത്തില്ല ഞാൻ പൈസ കൊടുക്കാത്തതിന് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും കേട്ടോ. അങ്ങനെ സച്ചി ജോലി തിരഞ്ഞിറങ്ങുകയാണ്. കുറേ സ്ഥലത്ത് അലഞ്ഞ് നടക്കുവച്ചാലും ആരും സച്ചിക്ക് ജോലിയൊന്നും കൊടുക്കുന്നില്ല. അങ്ങനെ കുറേ അലഞ്ഞ് നടക്കുന്നതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.